Hi hello, welcome to Family Tales. മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. karuvarakundu എക്സ്പ്ലോറേഷൻ, karuvarakundu ട്രാവൽ സീരീസിലെ മൂന്നാമത്തെ എപ്പിസോഡായ കേരളാംകുണ്ട് വാട്ടർഫാൾസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് karuvarakundu കിഴക്കേത്തലയിൽ നിന്നാണ് യാത്ര പുറപ്പെടുന്നത്. നമ്മൾ പോകുന്ന വഴിയിൽ കാണുന്ന മനോഹരമായ പുഴയുടെ വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പുഴയുടെ, അതിമനോഹരമായ പുഴയുടെ ചില വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ വീണ്ടും കാണുന്നത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വിശ്രമിക്കാവുന്ന ഒരു ഏരിയയാണ്. നമുക്ക് കൈവരിയൊക്കെ തകർന്നിട്ടുള്ള പാലൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. കാരണം ഇതിനൊക്കെ മുകളിലൂടെ നമുക്ക് ചില സമയങ്ങളിൽ മലവെള്ളപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന സഞ്ചാരികൾ പുഴയിലിറങ്ങുന്നതും കുളിക്കുന്നതും ഒക്കെ ശ്രദ്ധിച്ച് വേണം. വളരെ ശ്രദ്ധയോടെ നാട്ടുകാരുടെയൊക്കെ നിർദ്ദേശത്തോടെ മാത്രമേ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാവൂ. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇവിടെ വെള്ളം കുതിച്ചെത്തുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് സമയം നമുക്ക് റെസ്റ്റ് ചെയ്ത് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് സൊറയൊക്കെ പറഞ്ഞിരുന്ന് സംസാരിച്ചൊക്കെ ഇരുന്ന് വേണമെങ്കിൽ പോകാം. ഇതുപോലുള്ളൊരു തിണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും പറയുന്നത് നമ്മളുടെ karuvarakundu ട്രാവൽ സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡായ കേരളാംകുണ്ട് വാട്ടർഫാൾസിൻ്റെ എപ്പിസോഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുൻപത്തെ രണ്ട് എപ്പിസോഡുകൾ, ആദ്യത്തെ എപ്പിസോഡ് ചേറുമ്പെക്കോ വില്ലേജാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഡ്രീം ലാൻഡ് നാച്ചുറൽ പാർക്കാണ്. ഈ രണ്ട് എപ്പിസോഡുകൾ നിങ്ങൾ കാണാത്തവർ ആ പാർട്ടുകൾ കണ്ടിട്ട് ഇതിലേക്ക് തിരിച്ചു വരണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർ എല്ലാവരും ഈ വീഡിയോസൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടി ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി നമ്മളുടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ് നമ്മൾ കേരളാംകുണ്ട് ഭാഗത്തേക്ക് നമ്മൾ പോകുമ്പോൾ അതിമനോഹരമായ വിഷ്വൽസാണ് നമുക്ക് പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച് തന്നിട്ടുള്ളത്. ഒരുപാട് കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ട് വശത്തുമായിട്ട് കാണാം. റബ്ബർ തോട്ടങ്ങളുണ്ട്, വാഴത്തോട്ടങ്ങളുണ്ട്, അതേപോലെ കൊക്കോ തോട്ടങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഏകദേശം പിന്നെ അവിടേക്ക് എത്താനാവുമ്പോൾ നമുക്കൊരു പാലം കിട്ടും. ഒരു ചെറിയൊരു പാലം കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പാലം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നമുക്കൊരു ചെറിയ കട വരും. ആ കടയോട് ചേർന്ന് തന്നെ, ആ കട നമ്മൾ വിഷ്വൽസിലുണ്ട്, പാലം നമ്മുടെ വിഷ്വൽസിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ആ കട. ഈ കടയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് നമ്മൾ വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് മുകളിലേക്കായിട്ടുള്ള ഒരു കോൺക്രീറ്റ് വഴിയിലാണ് നമ്മുടെ കേരളാംകുണ്ട് വാട്ടർഫാൾസിലേക്കുള്ള യാത്ര നമ്മൾ പോകേണ്ടത്. അത് കോൺക്രീറ്റ് വഴി അതിമനോഹരമായ വഴിയാണ്. രണ്ട് സൈഡിലും പിന്നെ പ്രകൃതിയുടെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് വെറൈറ്റി ഓഫ് മരങ്ങൾ, കാര്യങ്ങൾ, ട്രീസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ചെടികൾ, അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ബൈക്കിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ആ ബൈക്ക് കൊണ്ട് നമുക്കങ്ങനെ മുകളിലേക്ക് കയറിപ്പോകാം. ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററോളം നമുക്കിതിലൂടെ യാത്ര ചെയ്താലാണ് നമ്മൾ കേരളാംകുണ്ട് വാട്ടർഫാൾസിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ ആ യാത്രയിലാണ് നമ്മളുള്ളത്. എല്ലാവരും കൂടെ കൂടുക. യാത്രയിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ നമ്മളോട് കമൻറ്റിലൂടെയോ അല്ലാതെയോ ഒക്കെ അറിയിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കോൺക്രീറ്റ് റോഡ് ഏകദേശം ഇങ്ങനെ കയറി നല്ല കയറ്റാണേ, അത്യാവശ്യം നല്ല കുത്തനെയുള്ള കയറ്റം തന്നെയാണ്. അപ്പോൾ കയറി കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ യാത്രയിൽ നല്ല വെയിലുള്ള സമയം സൂക്ഷിച്ച് വെയിലുള്ള സമയമൊക്കെ നോക്കി ഒഴിവാക്കി ഒരു ഈവനിങ് സമയത്തോ അല്ലെങ്കിൽ രാവിലെ സമയത്തോ ഒക്കെ വരുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. കാരണം അല്ലെങ്കിൽ ഇതുപോലെ വെയിലത്ത് നമ്മൾ കയറി പോകേണ്ടതായിട്ടുണ്ടാവും. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്നാൽ പിന്നെ ഇടതൂർന്ന പിന്നെ മറ്റേ വൃക്ഷങ്ങളൊക്കെ ഉള്ള ഭാഗമാണ്, മരങ്ങളൊക്കെ ഉള്ള ഭാഗമാണ്. അപ്പോൾ പിന്നെ നമുക്ക് വെയിൽ അത്രത്തോളം കിട്ടണമെന്നില്ല. പിന്നെ നമ്മൾ ആ കോൺക്രീറ്റ് വഴി അവസാനിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഇതുപോലുള്ള കല്ല് പതിച്ച് കരിങ്കല്ല് പതിച്ചിട്ടുള്ള വഴിയാണ്. മൃഗങ്ങളൊക്കെ ഇറങ്ങാനുള്ള സാധ്യതയൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് കാണാം കറണ്ടിൻ്റെ മറ്റ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. കൊക്കോ തോട്ടത്തിനൊക്കെ കൃഷി സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ കാൽനടയായിട്ടാണ് യാത്ര ചെയ്തത്. നിങ്ങൾക്ക് വണ്ടി അതിന് മുകളിലേക്ക് കൊണ്ടുപോകാൻ ധൈര്യമുള്ളവർക്ക്, കണ്ടീഷനായിട്ടുള്ള നല്ല വണ്ടിയൊക്കെ ഉള്ളവർക്ക് വണ്ടികളും അതിന് മുകളിലേക്ക് 4 വീലർ ആണെങ്കിലും 2 വീലർ ആണെങ്കിലും ഒക്കെ മുകളിലേക്ക് ഓടിച്ചു പോകാൻ ധൈര്യമുള്ളവർക്ക് ഓടിച്ചു പോകാം. ഞാൻ നടന്നാണ് പോയത്. കാരണം നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത് ബൈക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിഷ്വൽസൊക്കെ നല്ല രീതിയിൽ കാണിക്കണമെങ്കിൽ ഞാൻ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ട് വിഷ്വൽസിൽ എടുത്താൽ, യാത്ര ചെയ്തുകൊണ്ട് വിഷ്വൽസ് എടുത്താൽ, ഈ റോഡിലൂടെ യാത്ര ചെയ്തുകൊണ്ട് വിഷ്വൽസ് എടുത്താൽ എന്താ സംഭവിക്കുകയെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ വിഷ്വൽസ് എടുക്കാൻ പറ്റുക എന്നുള്ളതല്ല, ഒന്നും നടക്കില്ല, ഹോസ്പിറ്റലൈസ്ഡ് ആവും ചെയ്യും ചിലപ്പോൾ. അപ്പോൾ ആ കാരണം കൊണ്ട് കൈവിട്ട കളിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നടക്കാമെന്ന് വിചാരിച്ചത്. നടക്കാൻ അത്യാവശ്യം ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്ത്, 1.5 കിലോമീറ്റർ, 1.75 കിലോമീറ്റർ, 2 കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ട്. അപ്പോൾ ആ നടത്തം നമ്മൾ ആസ്വദിച്ച്, കാരണം നമ്മളാ ഒരു പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെയിലൊക്കെ കുറച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമുക്ക് നല്ല തണലും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. ഈ തണലിലൂടെ നമ്മളിങ്ങനെ ആസ്വദിച്ച് വിഷ്വൽസൊക്കെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് ആ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കുത്തനെയുള്ള കയറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ അധികമില്ല. എന്നാലും ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നല്ല ഒന്നാന്തരം കയറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്ര ഒരുപാട് സമയമുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിച്ച് പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം കുറച്ച് നമ്മൾ ഈ നടന്നു പോകുന്നതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി. ഈ നടന്നു പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. പാറക്കെട്ടുകൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ. ഇതൊക്കെ നമുക്കൊരു വേറിട്ട ഫീൽ തന്നെ നമുക്ക് തരും. നമ്മളൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്കത് അങ്ങനെ ആസ്വദിച്ച് നടന്ന് പോകാം. ഫാമിലിക്കും കുട്ടികൾക്കൊക്കെ ഇവിടെ വരാട്ടോ. എല്ലാ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ആസ്വദിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കയറ്റം ഒരു അത്യാവശ്യം നല്ല കയറ്റമാണ്. കാരണം ഇതൊരു വളവ് ഇങ്ങനെ തിരിഞ്ഞ് നേരെ മുകളിലേക്ക് നല്ലൊരു ഹൈറ്റിലേക്ക് കയറി പോകുന്ന ഒരു കയറ്റമാണ്. ഇതിന് മുകളിൽ ചെന്നിട്ട് ഞാൻ താഴോട്ടൊരു വിഷ്വൽ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അത്രത്തോളം പിന്നെ കയറ്റാണ് ഇത് കയറുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണു. കാരണം അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കയറ്റാണ്. നമ്മൾ നടന്ന് തളർന്നു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു പിന്നെ വിഷ്വൽ എടുക്കാനാന്നുള്ള രീതിയിലൊക്കെ കുറച്ച് സമയം നിന്നിട്ടൊക്കെ പോകാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്.
അപ്പോൾ നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കയറി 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 പോകണം. ഒരുപാട് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാനുള്ളത് കൊണ്ട് തന്നെ രാവിലെ നമ്മൾ ഏർലി മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ് സമയത്തൊക്കെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം നമ്മളല്ലെങ്കിലും പിന്നെ ക്ഷീണം കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മളിങ്ങനെ തിരഞ്ഞ് പിടിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥലം നമ്മൾ ഉടനെ എത്തും. അപ്പോൾ നിങ്ങളെന്തായാലും വിഷ്വൽസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് അതിൻ്റെ മുകളിൽ നമ്മൾ ആ കയറ്റം കയറി മുകളിലെത്തിയിട്ട് താഴോട്ട് എടുത്തൊരു വീഡിയോ ആണ്. നല്ല തിക്ക് ഫോറസ്റ്റാണ് ഒരു സൈഡിൽ. പിന്നെ നമുക്ക് ഇങ്ങോട്ടൊരു സൈഡിൽ പിന്നെ നല്ലൊരു പിന്നെ ഇനി കയറ്റം ഇനിയും കയറാനുണ്ട് കേട്ടോ. കയറ്റം ഇനിയും അതിൻ്റെ പകുതിയിൽ നിന്നിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ടുള്ളത്. കയറ്റം ഒരുപാട് ഇനിയും കയറാനുണ്ട്. ഒരു സൈഡിൽ റബ്ബർ തോട്ടാണ്, ഒരു സൈഡിൽ കുറച്ച് നല്ല ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് പിന്നെ ആ കല്ലിട്ട വഴി കഴിഞ്ഞ് വീണ്ടും കോൺക്രീറ്റ് വഴിയിലേക്ക് കയറാം. ഇനി കുറച്ച് ദൂരം കൂടി ഇതുപോലെ കോൺക്രീറ്റ് ഉണ്ട്. അപ്പോൾ ബൈക്കിലൊക്കെ വരുമ്പോൾ ആ ഒരു കുറച്ചൊരു സ്ട്രെച്ച് നമുക്ക് പിന്നെ ഒരു സ്ട്രെച്ച് എന്ന് പറഞ്ഞാൽ അതൊരു കയറ്റാണ്. ആ കയറ്റം നമ്മൾ ബൈക്കും കൊണ്ടൊക്കെ കയറി വരാൻ കുറച്ച് അത്യാവശ്യം സ്കില്ലും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അത് കഴിയുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫോർ വീല് എല്ലാ വണ്ടിയും പിന്നെ ഈ അധികം വീൽ ബേസൊന്നും ഇല്ലാത്ത വണ്ടികൾക്കൊന്നും കയറിപ്പോരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇതുപോലുള്ള ഡസ്റ്ററൊക്കെ പോകുന്നുണ്ട്, അതുപോലുള്ള വണ്ടികളൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ കയറി പോകുന്ന സമയത്ത് വന്നൊരു വണ്ടിയുടെ വിഷ്വൽ ഞാനൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നമ്മളെ ചാനലിൽ ഇട്ടതാണ്. അപ്പോൾ അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ചാനലിലിട്ടാന്ന് ഞാൻ സോറി, വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ പിന്നെ അവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മരമുണ്ട്. ഈ മരം കാണാൻ തന്നെ ഭയങ്കര ഒരു കൗതുകമാണ്. കാരണം ഒരു പാറക്കെട്ടിനെ ഈ മരം വിഴുങ്ങിയിരിക്കുകയാണ്. പാറക്കെട്ടിൽ മൊത്തം അതിൻ്റെ വേരുകൾ ഇങ്ങനെ പടർന്ന് പിടിച്ചിട്ട് വലിയൊരു മരമാണ്. നിങ്ങൾക്ക് വിഷ്വൽസിൽ അത് എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആൽമരമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് പിന്നെ ആ പാറക്കെട്ടിൽ അത് മൊത്തത്തിൽ ചുറ്റും അതിങ്ങനെ വേര് പടർന്ന് നല്ല ബ്യൂട്ടിഫുള്ളാണ്. അതിൻ്റെ നടുക്ക് നിന്നൊക്കെ ഒരു ഫോട്ടോ എടുത്താൽ ഭയങ്കര വിഷ്വൽ ഫ്രെയിമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി എനിക്ക്. ഇതിൻ്റെ ഒരു ലോങ് ഷോട്ടൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കണ്ടോ, ഇതുപോലുള്ളൊരു സ്ഥലത്താണത്. ഒരു കയറ്റത്തിൻ്റെ പകുതിയിലാണത് നമുക്ക് ആസ്വദിക്കാൻ കിട്ടുന്നത്. അപ്പോൾ നമ്മളവിടെ കുറച്ച് സമയം ഇരുന്ന് നമ്മളുടെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് നമുക്ക് മുന്നോട്ട് വീണ്ടും യാത്ര ചെയ്യാം. അപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് റോഡിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ ആ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഒരു വിഷ്വൽ നോക്കൂ. താഴോട്ട് എത്രത്തോളം കൊക്ക പോലെയാണെന്നുള്ളത്, അത്രയും ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിഷ്വലിൽ കാണാം. അതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ കഴിയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഇത്രയും നാച്ചുറലായിട്ടുള്ള ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്. അത്രയ്ക്ക് അതിമനോഹരമാണ്. നമ്മൾ നടന്ന ക്ഷീണമൊക്കെ നമ്മൾ മറന്നു പോകും. അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ. അത് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത് നിങ്ങൾ ഓർക്കണം. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ എനിക്ക് അത്രത്തോളം ആസ്വദിക്കാൻ പറ്റുന്നത്, എൻ്റെ മനസ്സിന് അത്രത്തോളം കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് ഇവിടെയൊക്കെ ആസ്വദിക്കാൻ പറ്റിയത്.
ഇപ്പോൾ നമ്മൾ മുകളിലെത്തിയപ്പോൾ കണ്ടോ, ആ കോൺക്രീറ്റ് റോഡിൻ്റെ താഴെയോട്ടുള്ള അത്രയും താഴെ നിന്നാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. എത്രത്തോളം അടിയിൽ നിന്നാണ് നമ്മൾ കയറി വന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും പിന്നെ കയറി വന്നിട്ട് നമുക്ക് വലിയൊരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും തോന്നാത്തത് രാവിലത്തെ ഒരു പിന്നെ മഞ്ഞിൻ്റെ ഒരു തണുപ്പും കാര്യങ്ങളും പിന്നെ അധികം വെയിലൊന്നും എത്താത്തതും ഒക്കെ കൊണ്ടാണ്. ഞാൻ കയ്യിൽ വെള്ളമൊന്നും കരുതിയിരുന്നില്ല. അങ്ങനെ വീണ്ടും നമ്മൾ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞ് നമ്മൾ പിന്നെ മൺ റോഡിലേക്ക് കിടക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മൺ റോഡാണ്. അപ്പോൾ നമുക്ക് ബൈക്കിൽ വരുമ്പോൾ കാര്യമായിട്ടുള്ളൊരു പ്രശ്നം വരാൻ, അല്ലെങ്കിൽ ഫോർ വീലോ എന്താണെങ്കിലും കാര്യമായിട്ടുള്ളൊരു പ്രശ്നം വരാനുള്ളത് നമ്മുടെ ആ കല്ല് പാകിയിട്ടുള്ള ഒരു ഏരിയ വരുന്നുണ്ടല്ലോ, കല്ല് പാകിയിട്ടുള്ളൊരു ഏരിയയിലാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഈ പിന്നെ കേരളാംകുണ്ട് വാട്ടർഫാൾസിൻ്റെയൊക്കെ ഒരു അടുത്തെത്താനായി എന്നാണ് തോന്നുന്നത്. കാരണം വാട്ടർഫാൾസിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു മൺ റോഡിലെത്തുമ്പോൾ. അപ്പോൾ ഈ മൺ റോഡൊക്കെ നമ്മളിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത്, കാരണം അവിടെ എത്തുമ്പോൾ വലിയ കയറ്റവും കാര്യങ്ങളൊന്നുമില്ല, പിന്നെ ഇങ്ങനെ ഒരു നിരപ്പായ സ്ഥലം പോലെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും പോയിക്കൊണ്ടിരിക്കൂ, നിങ്ങളും എൻ്റെ കൂടെ പോന്നുകൊണ്ടിരിക്കൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ കരുവാരകുണ്ടുകാർ അല്ലെങ്കിലും എവിടെ നിന്നുള്ള ആളുകളാണെങ്കിലും നിങ്ങൾക്ക് കരുവാരകുണ്ടിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ കരുവാരകുണ്ടിലുണ്ട്. കരുവാരകുണ്ടിൽ വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. അതിലെ മെയിൻ സംഭവം തന്നെയാണ് കേരളാംകുണ്ട് വാട്ടർഫാൾസ്. കേരളാംകുണ്ട് വാട്ടർഫാൾസിൻ്റെ എൻട്രി ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. 20 രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. അവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ നമുക്ക് തോർത്ത്, മറ്റ് സംഭവങ്ങൾ, വെള്ളക്കുപ്പി, അതേപോലെ സ്നാക്സ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ തോർത്തൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തോർത്തൊക്കെ വാങ്ങിയിട്ട് പോകാം. പിന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണ്. അത് കുറച്ച് ഭീകരമായ ഒരു ഭാഗമാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. കാരണം ഇളകി കിടക്കുന്ന മണ്ണും ഇളകി കിടക്കുന്ന കല്ലും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭീകരമായ സൗണ്ട് നമുക്ക് നമ്മളെ കർണപുടങ്ങളെ സ്പർശിച്ച് അങ്ങനെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കടന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് പിന്നെ ഒരു പാർക്കിൻ്റെ പണി നടക്കുന്നുണ്ട്. ചിൽഡ്രൻസ് പാർക്കിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നോ രണ്ടോ മാസത്തിൻ്റെ ഉള്ളിൽ അത് സെറ്റാവാൻ സാധ്യതയുണ്ട്. കാരണം അതിൻ്റെ ഫൈനൽ വർക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ചിൽഡ്രൻസ് പാർക്കും കൂടി അവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലീസിൻ്റെ ഒരു സാധ്യത കൂടുതലാണ്. ഇതാണ് നമ്മൾ ഇറങ്ങി വന്ന വഴി. അതായത് ടിക്കറ്റ് എടുത്ത ടിക്കറ്റ് കൗണ്ടറാണ് മുകളിൽ ആ ബ്ലൂവിൻ്റെ ആ ഭാഗത്ത് കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഇളകി കിടക്കുന്ന കല്ലും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ കണ്ട ഈ ഒരു ഭാഗം ഇറങ്ങി വരുമ്പോൾ നമുക്ക് അവിടെ ഒരു ബിൽഡിങ് കാണാം. ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഇവരുടെ ഓഫീസ് കാര്യങ്ങളൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പാർക്കിൻ്റെ പണി നടക്കുന്നത് ഇതാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് കാടാണ്, ഫോറസ്റ്റാണ്. നമുക്ക് നല്ല തിക്ക് ഫോറസ്റ്റായിട്ട് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ഫോറസ്റ്റ് ഏരിയയും അതിൻ്റെ ആ ഒരു ഉൾഭാഗത്തായിട്ട് വരുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമൊക്കെയാണ് ഇതിൻ്റെ ഒരു മനോഹാരിത കൂട്ടുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് മഞ്ഞൊക്കെ ഇറങ്ങി കോടയൊക്കെ ഇറങ്ങി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് നമുക്ക് മലനിരകളുടെ ഒരു വിഷ്വൽ നമ്മളുടെ ഫോണിൽ ഈ ഒരു ക്യാമറയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മീൻസ് നമുക്ക് കിട്ടിയിട്ടില്ല, ക്യാച്ച് ചെയ്യാൻ കിട്ടിയിട്ടില്ല. കാരണം മലനിരകളും കൂടി ആ ഒരു ഫോറസ്റ്റിൻ്റെ ബാക്കിലായിട്ട് കാണുന്നത് ഒരു വിഷ്വൽ ഭയങ്കരമായിരിക്കും. പിന്നെ ഇതുപോലുള്ളൊരു സംഭവമാണ് ഇവിടെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു park ചാലായി കഴിഞ്ഞാൽ വളരെ ഉഷാറായിട്ടുള്ളൊരു നാച്ചുറൽ park തന്നെ അവിടെ വരുന്നുണ്ട്, കിഡ്സ് park. ആ ഒരു പാർക്കിലേക്ക് ഇറങ്ങാനും കയറാനും ഒക്കെ ഉള്ള എൻട്രിയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറും അതിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ, കുടിവെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അവിടുത്തെ ഹോം ഗാർഡിനും അതേപോലെ മാനേജർ, പിന്നെ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഉള്ള ഓഫീസ് കാര്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്ത് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. പിന്നെ മനോഹരമായി വെട്ടിയൊതുക്കി നിർത്തിയിട്ടുള്ള പൂന്തോട്ടങ്ങളാണ് രണ്ട് സൈഡിലായിട്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. ഇത് ഞാൻ ഓഫീസിൻ്റെ മുകൾ വശത്ത് നിന്നെടുത്ത ഫോട്ടോ ആണ്. ദൂരെ ഭാഗത്തായിട്ട് വെള്ളം ഒഴുകി വരുന്ന ചാലുകളും അതേപോലെ പാറക്കെട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിമനോഹരമായ കുറേ പുഷ്പങ്ങൾ കാര്യങ്ങൾ വിരിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, കേരളാം കുണ്ട് വാട്ടർഫാൾസിലേക്കുള്ള ആ ഒരു പാലം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ വശത്ത് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല തിക്ക് ഫോറസ്റ്റ് തന്നെയാണ്. തിക്ക് ഫോറസ്റ്റിൻ്റെ ഇടയിൽ നമ്മൾ പൂന്തോട്ടം, നല്ല രാജകീയമായൊരു പൂന്തോട്ടം തന്നെ പറയാം. ഒരുപാട് വിഷ്വൽ മനോഹാരിതയുള്ള ഒരു ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഒരു ആൽബം ഷൂട്ടോ അല്ലെങ്കിൽ സിനിമാ ഷൂട്ടിനോ ഒക്കെ പറ്റിയ അത്രയും മനോഹരമായ ഫ്രെയിമുകളാണ് ഇവിടെ ഉള്ളത്. നമ്മളുടെ ക്യാമറ പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല എൻ്റെ ക്യാമറയിൽ കൂടെ. കാരണം നമ്മളത് അത്രത്തോളം പിന്നെ ക്വാളിറ്റി ഉള്ളൊരു ക്യാമറ അല്ല. നമ്മൾ ഉടനെ ആ ഒരു ക്യാമറയിലേക്കൊക്കെ പോകും എന്നും കൂടി പറയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ. നമ്മൾ CCTV നിരീക്ഷണത്തിലാണെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. CCTVയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് ഇനി തിരിഞ്ഞു കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു പാലത്തിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഇങ്ങനൊരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള മഴവെള്ളം പാച്ചിലിനും മറ്റൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമ്പോഴോ കുളിക്കുമ്പോഴോ ഒക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മുൻ അനുഭവങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളോ കേസുകളോ ഒക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അവിടെയൊക്കെ ഹോം ഗാർഡും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നാട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ടോയ്ലറ്റും കാര്യങ്ങളും ലേഡീസിൻ്റെയും പുരുഷന്മാരുടെയൊക്കെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് റിഫ്രഷൊക്കെ ആയി, നമ്മൾ ഒരുപാട് ഒരു 2-2.5 കിലോമീറ്ററോളം നടന്നു വന്നതല്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒന്ന് റിഫ്രഷൊക്കെ ആയിട്ട് വേണം നമ്മൾ പിന്നെ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ. പൂക്കളും ചെടികളൊന്നും പറിക്കാനൊന്നും പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഇങ്ങനെ വന്ന് നമുക്ക് ആ മനോഹരമായ കേരളാംകുണ്ട് വാട്ടർഫാൾസിൻ്റെ മുകളിലൂടെയുള്ള ആ പാലത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അത് ഇരുമ്പ് പാലാണ്. ഇരുമ്പ് പാലത്തിന് മുകളിലൂടെ അതായത് മലവെള്ളപ്പാച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായാലും നമുക്ക് ആ പിന്നെ പാലത്തിനോ അതിൻ്റെ സംഭവങ്ങൾക്കോ ഒന്നും കേടുപാടുകളോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ അത്രയും സ്ട്രോങ് ആയിട്ടാണ് അത് ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള പാലത്തിലേക്ക് നമ്മൾ പാലത്തിലേക്ക് പ്രവേശിക്കാൻ തോന്നുന്നില്ല ചുറ്റുപാടുള്ള സൗന്ദര്യം കണ്ടിട്ട്. കാരണം പ്രകൃതിയുടെ അത്രയും മനോഹരമായ സംഭവങ്ങളാണ് അതിൻ്റെ ചുറ്റും ഒരുക്കി വെച്ചിട്ടുള്ളത്. നമ്മളുടെ കണ്ണതിൽ നിന്ന് പറിച്ചെടുക്കാൻ നമുക്ക് തോന്നില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി, ആ പാറക്കെട്ടുകളും ആ പാറക്കെട്ടുകളിൽ കൂടി തട്ടിമുട്ടി ചിന്നി ചിതറി വരുന്ന വെള്ളത്തുള്ളികളും, എന്ത് പറയാനാ, വളരെ മനസ്സ് വേറൊരു ലെവലിലേക്ക് പോകും. നമ്മൾ വേറൊരു ലോകത്തേക്ക് എത്തിയ ഒരു പ്രതീതിയാണ് നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. കാരണം 2-2.5 കിലോമീറ്റർ നമ്മൾ ക്ഷീണിച്ച് അവശനായി വന്നതാണെന്നൊന്നും നമ്മൾ അപ്പോൾ ഓർക്കില്ല. അത്രത്തോളം നമ്മൾ ആ ഒരു കാഴ്ചയിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ. ഞാൻ ഇത്രത്തോളം മനോഹരമായൊരു വെള്ളച്ചാട്ടമോ കാര്യങ്ങളോ ഇത് വേറെ എവിടെയും കണ്ടിട്ടില്ല. കാരണം നിങ്ങളും ഇത് ഒരിക്കലും വേറൊരു സംഭവത്തായിട്ട് മോശമാണ് അല്ലെങ്കിൽ സംഭവത്തിനേക്കാൾ കുറവാണ് നിങ്ങൾ പറയില്ല. നിങ്ങളിവിടെ വന്ന് ഇതൊന്ന് വിഷ്വലൈസ്, നിങ്ങളൊന്ന് കാണും, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങളിതൊന്ന് കാണും. അപ്പോൾ അതിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രയും ബ്യൂട്ടിഫുള്ളാണ്, അത്രയും ബ്യൂട്ടിഫുള്ളാണ്, ഭീകരവുമാണ്. കാരണം ഇവിടെയൊക്കെ വളരെ കെയർ ചെയ്ത് വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നീക്കിയിട്ടില്ലെങ്കിൽ വളരെ ഭീകരമായ അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. പക്ഷെ ആ മനോഹാരിതയിൽ നമ്മളതൊക്കെ മറന്നു ലയിച്ച് നിന്ന് പോകും. കാരണം അത്രയും ബ്യൂട്ടിഫുള്ളാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വിഷ്വലും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത് വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ്. വളരെ മനോഹരമായ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ആ വിഷ്വലിലൊക്കെ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തുന്നത് വരെ നമുക്ക് ഈ ഒരു സ്ട്രക്ചറിൽ ഇരുമ്പ് ഗോവണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള ആ ഒരു ബ്യൂട്ടിയാണ് നിങ്ങൾ കാണുന്നത്. ഇത് കുറച്ചുകൂടി ഈ വെള്ളം കുറച്ച് കുറവാണ്. കുറച്ചുകൂടിയൊക്കെ വെള്ളമുള്ള സമയത്താണെങ്കിൽ ഉണ്ടല്ലോ വളരെ ഭീകരമായൊരു അന്തരീക്ഷമായിരിക്കും. കാരണം ഇത്രയും വെള്ളം കുറവുള്ള സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കരമായ ഒരു ഭീകരത തോന്നും. എങ്കിലും ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത നമ്മളെ അതിലേക്ക് മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കും. അവിടെ വെള്ളത്തിലിറങ്ങി കുളിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾക്ക് കാണാം. കപ്പിൾസും അല്ലാത്തവരും ഒക്കെ വെള്ളത്തിലിറങ്ങി കുളിക്കാനും കളിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരുപാട് സമയം ഇവിടെ ഒരു 3 മണിക്കൂറാണ് നമുക്ക് ടിക്കറ്റിന് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു പാലത്തിൽ, കാരണം ഇവിടുന്ന് നടന്ന് നീങ്ങുന്നില്ല. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് എങ്ങനെ കടന്നു പോകാൻ കഴിയും? അത്രത്തോളം നമുക്ക് ഇത് വിഷ്വലി നമ്മളെ കണ്ണിനെ അത്രത്തോളം ആനന്ദകരമാക്കുന്ന, മനസ്സിനെ അത്രത്തോളം ആനന്ദകരമാക്കുന്ന ഒരുപാട് വിഷ്വൽസാണ് നമുക്കിവിടെ കിട്ടുക. അപ്പോൾ പാലം കടന്നു വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ ഇറങ്ങാം. പിന്നെ ആ പാറയുടെ മേലേക്കൊക്കെ ആണെങ്കിൽ കയറി പോവാം. എന്ത് ചെയ്താലും നമ്മൾ നമ്മൾ ഹോം ഗാർഡ്സിൻ്റെയൊക്കെ അനുമതിയോടുകൂടി മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. തന്നിഷ്ടപ്രകാരം ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി പോകാനോ ചാടാനോ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനോ ഒന്നും പാടില്ല. പിന്നെ വഴുക്കലുള്ള സ്ഥലം ഉണ്ടായിരിക്കും, അതുകൊണ്ടൊക്കെ ശ്രദ്ധിക്കുക. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ കയറ് കെട്ടിയാണ് ഇട്ടിരിക്കുന്നത്. വഴുക്കൽ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടി പുഴയിലേക്ക് ഇറങ്ങരുത്, സന്ദർശകർ പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.
അതിൻ്റെയൊക്കെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളതിലേക്ക് പുറപ്പെടാവൂ. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർ എന്തായാലും അവനവൻ്റെ കുട്ടികളെയും കാര്യങ്ങളെയൊക്കെ ശ്രദ്ധിച്ചേ പറ്റൂ. പിന്നെ മലവെള്ളപ്പാച്ചിലിൻ്റെ കാര്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി നിങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നോക്കുക. ആ പാലത്തിന് നമ്മൾ കടന്നു വന്ന പാലത്തിൻ്റെ അടിവശത്തു നിന്ന് കാണുന്ന ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് മേലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പ്രവേശിക്കുന്നത് താഴെ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മെയിൻ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളും കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അതിനകത്തേക്ക് പ്രവേശിക്കാൻ. അല്ലാതെ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, നമ്മൾ ആഘോഷിക്കാൻ വന്നതാണ്, നമ്മൾ ആഘോഷത്തിൽ മതിമറന്ന് ഒന്നും ചെയ്യരുത്. എന്തായാലും നമ്മളുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ആഘോഷത്തിലും ഏർപ്പെടാൻ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും അവിടെ നിന്ന് മടങ്ങിപ്പോരാൻ തോന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. ഞാൻ എത്രത്തോളം അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് കണ്ടാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. എന്തായാലും ഇതൊരു തവണയെങ്കിലും ഒരു തവണ നിങ്ങൾ നേരിട്ട് വന്നത് കാണണം എന്നൊരു വിനീതമായ അപേക്ഷ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പിന്നെ നമ്മൾ താഴെ ഭാഗത്ത് ചെല്ലുമ്പോൾ കാണുന്ന മനോഹരമായിട്ടുള്ള വിഷ്വൽസ്, ആ വെള്ളച്ചാട്ടം ആ ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും വെള്ളച്ചാട്ടം, ആ വെള്ളത്തുള്ളികൾ ഇങ്ങനെ ഒഴുകി വരുന്ന പാറക്കെട്ടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അതൊരു വേറെ ലെവൽ ബ്യൂട്ടിയാണ്. ഇവിടെ വന്ന ആ വെള്ളം ആ പാറേൻ്റെ ഉള്ളിലൂടെയാണ് ഇപ്പുറത്തോട്ട് ചാടുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെ എത്തുമ്പോൾ ആ വെള്ളം അതുവരെ അതിലിങ്ങനെ തത്തിക്കളിച്ച് വന്നിട്ട് പിന്നെ അവിടുന്ന് വെള്ളം പുറത്തോട്ട് ഒഴുകുന്നില്ല, പാറയുടെ പുറത്തു കൂടെ ഒഴുകുന്നില്ല. അത് നേരെ ആ പാറയ്ക്കകത്തൂടെയാണ് താഴോട്ട് പോകുന്നത്. അതാണ് പിന്നെ നമുക്ക് ഇപ്പുറത്ത് വലിയ വെള്ളച്ചാട്ടമായിട്ട് നമ്മളതിൻ്റെ കേരളാം കുണ്ടു വെള്ളച്ചാട്ടം എന്ന് പറയുന്ന വിഷ്വൽസിലൊക്കെ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പിന്നെ ഹോം ഗാർഡ്സ് ഇതുപോലെ നമുക്ക് അവിടെ ചില നിശ്ചിത അകലങ്ങളിൽ ഹോം ഗാർഡ്സിൻ്റെ ഓരോ ഹോം ഗാർഡ്സ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ സേവനങ്ങളും അവരുടെയൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വിഷ്വൽ നമുക്ക് ബ്യൂട്ടിഫുൾ വിഷ്വൽസ് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും പിന്നെ തിക്ക് ഫോറസ്റ്റാണ്. ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു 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 ഫീലും കൂടി നമുക്കിതിൽ ആസ്വദിക്കുമ്പോൾ വളരെയധികം മനോഹരമായ രീതിയിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഒരുപാട് സമയം മനോഹരം മനോഹരം ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വെറുതെ പറയുന്നതല്ല, വേറെ വാക്കുകൾ കിട്ടാത്തതുകൊണ്ട് പറയുന്നതല്ല. കാരണം അത്രത്തോളം മനോഹരം അത്രത്തോളം ബ്യൂട്ടിഫുള്ളും ആയിട്ടുള്ള വിഷ്വൽസാണ്. പിന്നെ അതിന് ഞാൻ വേറെ എന്ത് പറയാനാണ്? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ എടുത്തെടുത്തെടുത്ത് പറയുന്നത്, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ നിങ്ങൾ കാണാത്തവർ, ഈ വെള്ളച്ചാട്ടം കാണാത്തവർ വളരെ ഭയങ്കര ലോസായിരിക്കും നിങ്ങൾക്ക്. കാരണം അത്രത്തോളം മനോഹരമായൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെയാണിത്. ഈ waterfall നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്, ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് വരാൻ പറ്റുന്നവർ ഫാമിലി ആയിട്ട് തന്നെ വരിക. കുറച്ച് നടക്കാനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഫാമിലിക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന സേഫ്റ്റിയും കാര്യങ്ങളും ഒക്കെ ഉള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ നമുക്ക് വേണ്ടിയിട്ട് അവിടുത്തെ പഞ്ചായത്തും കാര്യങ്ങളും അധികൃതരൊക്കെ ചെയ്ത് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് വളരെയധികം നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയും. ആ ആസ്വാദനം പരിധി വിടരുതെന്ന് ഞാൻ വീണ്ടും എടുത്ത് പറയാണ്. ആ ഒരു നിശ്ചിത പരിധിയിൽ വെച്ച് തന്നെ ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം കാണാൻ ആഗ്രഹിച്ചിരുന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ കേരളാംകുണ്ട് വാട്ടർഫാൾസ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നമുക്ക് ഇറങ്ങി കുളിക്കാനും കളിക്കാനും ഒക്കെ പറ്റും. ഇവിടെ നിന്നാണ് നമ്മൾ ആ വൈറലായ ഒരു ഫുട്ബോളിൻ്റെ ഒരു വീഡിയോ നമ്മളുടെ ഒരു പയ്യൻ ചെയ്തിട്ട് വൈറലായല്ലോ, അതൊക്കെ ഈ ഒരു ഇവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ മനോഹരമായ ഈ ഒരു അനുഭവം നിങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ എന്തായാലും karuvarakundu ഡെസ്റ്റിനേഷൻ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഈ ഒരു ഡെസ്റ്റിനേഷനായിട്ട് സെലക്ട് ചെയ്യുക. ഇവിടെ വരിക, ഒരുപാട് സമയം ആഘോഷിക്കാനും ആസ്വദിക്കാനുള്ള സംഭവങ്ങൾ ഞങ്ങളുടെ കരുവാരകുണ്ടിൽ നിങ്ങൾക്കുണ്ട്. കരുവാരകുണ്ടുകാർക്ക് ഇതൊക്കെ ഒരു ഓർമ്മകളും ഒരു നൊസ്റ്റാൾജിയും ഒക്കെ ആയിട്ടുള്ള അനുഭവിക്കുന്ന ഒരുപാട് കരുവാരകുണ്ടുകാർ പുറത്തുണ്ട്. ആ കരുവാരകുണ്ടുകാരെയും ഓൾവേസ് welcome ചെയ്യാണ് ഞാൻ. നിങ്ങളൊന്നും welcome ചെയ്യാൻ ഞാനാരുമല്ല, എങ്കിലും ഞാനിതിൻ്റെ ഒരു വിഷ്വൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിന്നെ ആ ഒരു മാനസികാവസ്ഥയിൽ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇത് ആസ്വദിക്കാൻ ആ പാറക്കെട്ടുകളുടെയൊക്കെ ഒരു ഭീകരമായ വലുപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കൂ. അതിലൊക്കെ മരങ്ങളും കാര്യങ്ങളും പച്ചപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് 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 അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മളെ കരുവാരകുണ്ടിലുള്ളത്. ഇതൊക്കെ കരുവാരകുണ്ടിലുള്ള ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട 2-3 ഡെസ്റ്റിനേഷൻസ് മാത്രമാണ് ഞാനിപ്പോൾ ഈ രണ്ടോ മൂന്നോ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യത്തേത് ചേറുമ്പെക്കോ വില്ലേജ്, രണ്ടാമത്തേത് നമ്മുടെ ഡ്രീം ലാൻഡ് nature park, മൂന്നാമത്തേത് മെയിൻ സംഭവം കേരളാംകുണ്ട് വാട്ടർഫാൾസ്. കേരളാംകുണ്ട് വാട്ടർഫാൾസ് ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടമാവില്ല, അത്രത്തോളം ഗംഭീരമായൊരു സംഭവമാണ് കേരളാംകുണ്ട് വാട്ടർഫാൾസ്. പിന്നെ കരുവാരകുണ്ടിൽ നമുക്ക് ഹിഡൻ ജെംസ് ആയിട്ടുള്ള ഒരുപാട് സംഭവമുണ്ട്. ബറോഡ വെള്ളച്ചാട്ടം, അതേപോലെ സ്വപ്നക്കുണ്ട്, മദാരിക്കുണ്ട്, അങ്ങനെ ഒരുപാട് കുണ്ടുകളും കുളിക്കാനും മറ്റും വെള്ളച്ചാട്ടങ്ങളും മലകളും നമ്മളുടെ ഒരുപാട് സംഭവങ്ങൾ കരുവാരകുണ്ടിൽ നമുക്കുണ്ട്. അതൊക്കെ നമ്മളുടെ പ്രാദേശികമായിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് മലനിരകൾ, അതേപോലെ തന്നെ ആ മലനിരകളിലേക്കൊക്കെ കയറി പോകാവുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ നമ്മളെ കരുവാരകുണ്ടിലുണ്ട്. അതൊക്കെ കരുവാരകുണ്ടുകാരെ സംബന്ധിച്ച് അവർക്ക് ഏത് സമയത്തും എത്തിപ്പെടാൻ പറ്റുന്ന സംഭവങ്ങളാണ്. മറ്റത് ഫാമിലിക്കോ കുട്ടികൾക്കോ ഒന്നും എത്തിപ്പെടാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ, ഇപ്പം ബറോഡ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോകുന്ന നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
റിസ്ക്കും കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ അതൊന്നും ഈ വീഡിയോയിൽ ഡെസ്റ്റിനേഷൻസായി തിരഞ്ഞെടുക്കാത്തത്. അപ്പോൾ karuvarakundu മെയിൻ 3 ഡെസ്റ്റിനേഷൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള സീരീസ് ഈ കേരളാംകുണ്ട് വാട്ടർ പാർക്കിൻ്റെ വാട്ടർഫാളിൻ്റെ സീരീസോട് കൂടി അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതുപോലെ മനോഹരമായ ഒരുപാട് സീരീസുകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നമ്മളോട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. എപ്പോഴും നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവുക. നമുക്കൊരു ഫാമിലി ആയിട്ട് ഒരു ഗ്രൂപ്പായിട്ട് നമുക്ക് മുന്നേറാം. നിങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും എനിക്കുണ്ടാവണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് വിഷ്വൽ സംഭവങ്ങൾ ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വിഷ്വൽ നിങ്ങൾ ഒരുപാട് സമയം ഇനിയും ആസ്വദിക്കാൻ ഉള്ള വിഷ്വൽസ് നമ്മളുടെ ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. എല്ലാ വിഷ്വൽസും നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ, മറക്കരുതേ. ഇതുപോലുള്ള ഒരുപാട് അടിപൊളി വീഡിയോസ് നമുക്ക് ഇനിയും ഭാവിയിലും വരാനുണ്ട്. പിന്നെ നമ്മുടെ karuvarakundu ഫുഡ് ഡെസ്റ്റിനേഷൻസിനെ കുറിച്ച് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. karuvarakundu നല്ല ബിരിയാണി സ്പോട്ടുകൾ, നല്ല പൊറോട്ട, നല്ല ചിക്കൻ കറി കിട്ടുന്ന സ്പോട്ടുകൾ, നല്ല ചായ കിട്ടുന്ന സ്പോട്ടുകൾ, നല്ല ദോശ കിട്ടുന്ന സ്പോട്ടുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മുൻ വീഡിയോസിലുണ്ട്, പോയി കാണണം, മറക്കരുത്.